ന്യായാധിപന്മാർ പതിമൂന്നാം അധ്യായം സാംസന്റെ ജനനം ഇസ്രയേൽ ജനം വീണ്ടും കത്താവിൻ്റെ മുൻപിൽ തിന്മ ചെയ്തു അവിടുന്ന് അവരെ നാൽപ്പത് വർഷത്തേക്ക് ഫിലിസ്തീനയുടെ കയ്യിൽ ഏൽപ്പിച്ചു സോറായിൽ ദാൻ ഗോത്രക്കാരനായ മനോവ എന്നൊരാൾ ഉണ്ടായിരുന്നു അവൻ്റെ ഭാര്യ വന്ധ്യയായിരുന്നു അവൾക്ക് മക്കളില്ലായിരുന്നു കത്താവിൻ്റെ ദൂതൻ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു നീ വന്ധ്യയാണ് നിനക്ക് മക്കളില്ല നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും അതുകൊണ്ട് നീ സൂക്ഷിക്കണം വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത് അശുദ്ധമായതിലൊന്നും ഭക്ഷിക്കുകയും അരുതാം നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും അവൻ്റെ തലയിൽ ക്ഷൗരക്കത്തി തുടരുത് അവൻ ജനനം മുതൽ ദൈവത്തിൻ്റെ നാസിർവ്രതക്കാരനായിരിക്കും അവൻ ഫിലിസ്തീനയുടെ കൈകളിൽ നിന്നും ഇസ്രായേലിനെ വിടുവിക്കുവാൻ ആരംഭിക്കും അവൾ ഭർത്താവിനോട് പറഞ്ഞു ഒരു ദൈവപുരുഷൻ എൻ്റെ അടുത്തു വന്നു അവൻ്റെ മുഖം ദൈവദൂതിൻ്റെതുപോലെ പേടിപ്പെടുത്തുന്നതാണ് എവിടെ നിന്ന് വരുന്നുവെന്ന് അവനോട് ഞാൻ ചോദിച്ചില്ല അവൻ പേര് പറഞ്ഞതുമില്ല അവൻ എന്നോട് പറഞ്ഞു നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത് അശുദ്ധമായതൊന്നും ഭക്ഷിക്കുകയും മരുതം ബാലൻ ആജീവനാന്തം ദൈവത്തിൻ്റെ ആസീർവൃദ്ധക്കാരനായിരിക്കും മനോവ കർത്താവിനോട് പ്രാർത്ഥിച്ചു കർത്താവെ അങ്ങ് അയച്ച ദൈവപുരുഷൻ വീണ്ടും ഞങ്ങളുടെ അടുക്കൽ വന്ന് ജനിക്കാനിരിക്കുന്ന ശിശുവിന് വേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയിക്കാൻ ഇടയാകണമേ മനോവയുടെ പ്രാർത്ഥന ദൈവം കേട്ടു വയലിലായിരിക്കുമ്പോൾ ദേവദൂതൻ വീണ്ടും സ്ത്രീയുടെ അടുത്തു വന്നു ഭർത്താവായ മനോവ അവളോടുകൂടെ ഉണ്ടായിരുന്നില്ല അവൾ പെട്ടെന്ന് ഓടിച്ചെന്ന് ഭർത്താവിനോട് പറഞ്ഞു എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം വന്ന ആൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു മനോവ എഴുന്നേറ്റ് ഭാര്യയുടെ പിന്നാലെ ചെന്ന് അവനോട് ചോദിച്ചു ഇവനോട് സംസാരിക്കുന്നവൻ നീയോ അവൻ പറഞ്ഞു ഞാൻ തന്നെ അപ്പോൾ മനോവ ചോദിച്ചു നിൻ്റെ വാക്കുകൾ നിറവേറുമ്പോൾ ബാലൻ്റെ ജീവിതശൈര്യ എങ്ങനെയായിരിക്കണം അവൻ എന്താണ് ചെയ്യേണ്ടത് കർത്താവിൻ്റെ ദൂതൻ മനോവയോട് പറഞ്ഞു ഞാൻ സ്ത്രീയോട് പറഞ്ഞതെല്ലാം അവൾ പാലിക്കട്ടെ മുന്തിരിയിൽ നിന്നുള്ളതൊന്നും അവൾ ഭക്ഷിക്കരുത് വീഞ്ഞോ ലഹരി പദാർത്ഥങ്ങളോ കുടിക്കരുത് അശുദ്ധമായതൊന്നും തിനുകിയ മരുതം ഞാൻ അവളോട് കൽപ്പിച്ചതൊക്കെ അവൾ പാലിക്കണം മനോവ കർത്താവിൻ്റെ ദൂതനോട് പറഞ്ഞു ഞാൻ ഒരു ആട്ടിൻകുട്ടിയെ പാകം ചെയ്യുന്നതുവരെ നിൽക്കണമേ കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞു നീ പിടിച്ചു നിർത്തിയാലും നിൻ്റെ ഭക്ഷണം ഞാൻ കഴിക്കുകയില്ല എന്നാൽ നീ പാകം ചെയ്യുന്നതെങ്കിൽ അത് കർത്താവിൻ്റെ ദഹനബലിയായി അർപ്പിക്കുക കർത്താവിൻ്റെ ദൂതനാണ് അവനെന്ന് മനോഭ അറിഞ്ഞിരുന്നില്ല അവൻ കർത്താവിൻ്റെ ദൂതനോട് നിൻ്റെ പേര് എന്ത് നീ പറഞ്ഞത് സംഭവിക്കുമ്പോൾ ഞങ്ങൾ നിന്നെ ബഹുമാനിക്കണമല്ലോ എന്ന് പറഞ്ഞു ദൂതൻ അവനോട് ചോദിച്ചു എൻ്റെ പേര് അത്ഭുതകരമായിരിക്കെ നീ അത് ചോദിക്കുന്നതെന്ത് അപ്പോൾ മനോവ ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് ധാന്യബലിയോടുകൂടി അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന് പാറപ്പുറത്ത് വെച്ച് അർപ്പിച്ചു ബലിപീഠത്തിൽ നിന്ന് അഗ്നിജ്വാല ആകാശത്തേക്ക് ഉയർന്നു മനോവയും ഭാര്യയും നോക്കി നിൽക്കേ കത്താവൻ ദൂതൻ ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നു പോയി അവർ നിലത്ത് കമിഴ്ന്നു വീണു അവൻ മനോവയ്ക്കും ഭാര്യയ്ക്കും പിന്നീട് പ്രത്യക്ഷപ്പെട്ടില്ല അത് കത്താവൻ ദൂതനായിരുന്നുവെന്ന് മനോവയ്ക്ക് വ്യക്തമായി മനോവ ഭാര്യയോട് പറഞ്ഞു ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കും അവൾ പറഞ്ഞു നമ്മെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ കർത്താവൻ നമ്മുടെ കയ്യിൽ നിന്നും ദഹനം ബലിയും ധാന്യബലിയും സ്വീകരിക്കുകയോ ഇക്കാര്യങ്ങൾ കാണിച്ചു തരികയോ അറിയിക്കുകയോ ചെയ്യുമായിരുന്നില്ല അവൾ ഒരു പുത്രനെ പ്രസവിച്ചു സാംസൺ എന്ന് അവന് പേരിട്ടു കുട്ടി വളർന്നു കർത്താവ് അവനെ അനുഗ്രഹിച്ചു സോറായിക്കും എഷ്ടബോലിനും മധ്യേയുള്ള മകനെ ദാനിൽ വെച്ച് കർത്താവിൻ്റെ ആത്മാവ് അവനിൽ പ്രവർത്തിച്ചു തുടങ്ങി